നായന്മാരുടെ ഏതാവശ്യമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്? സംവരണം എന്നുള്ള പൊതു തത്വമുണ്ട്.
അല്ല സാർ, ഈ കോൺഗ്രസ് പ്രതീക്ഷിച്ച നായർ സപ്പോർട്ട് പല മണ്ഡലങ്ങളിലും കിട്ടിയില്ല എന്നൊരു വാദമുണ്ട്. തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവ്, അതുപോലെ തന്നെ കോട്ടയത്ത് ഇപ്പോൾ ഈ വാസവൻ്റെ കഥ പറഞ്ഞ പോലെ തന്നെ പത്തനംതിട്ടയിൽ ഒക്കെ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ നായർ വോട്ടിന് കോൺഗ്രസ് പ്രതീക്ഷിച്ച സ്ഥലങ്ങളല്ലേ. അപ്പോൾ തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവ് പോലെ കോട്ടയത്ത് പല പിന്നെ ജില്ലകളുണ്ട്. ഇപ്പോൾ ഈ വാസവൻ്റെ കാര്യം പറഞ്ഞതുപോലെ പത്തനംതിട്ടയിൽ നായർ വോട്ട് കിട്ടേണ്ട പലയിടങ്ങളും ഇപ്പോൾ ഞാൻ സാറ് തന്നെ പറഞ്ഞു, പിന്നെ മാണി സാറിൻ്റെ മാണി ഗ്രൂപ്പിനെ ഇവർ കൂടെ കൂട്ടി എല്ലായിടത്തും തുച്ഛ വോട്ടുകൾക്കാണ് ജയിച്ചിട്ടുള്ളത് പലയിടത്തും. അവിടെയൊക്കെ NSSൻ്റെ വോട്ട് പോയി എന്ന് പറഞ്ഞാൽ വട്ടിയൂർക്കാവ് മുതൽ നമ്മൾ ഈ സംസാരിക്കുന്ന പലയിടങ്ങളിലും NSS കോൺഗ്രസിന് നൽകേണ്ട വോട്ട് നൽകിയില്ല എന്നൊരു തോന്നലും കോൺഗ്രസ് പാർട്ടിക്കുണ്ട്. അവിടെ മുതലാണ് ഇവർ തമ്മിൽ ഐക്യം പോകുന്നത്. വട്ടിയൂർക്കാവ് തന്നെ ഏറ്റവും വലിയ ഉദാഹരണം. ഒരു ഉപതെരഞ്ഞെടുപ്പിലാണ് മാറുന്നത് മുരളീധരൻ വടകര പോകുമ്പോൾ.
അത് NSSൻ്റെ സപ്പോർട്ട്, NSSൻ്റെ വോട്ട് കിട്ടിയില്ല എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് നായർ വോട്ട് കിട്ടിയില്ല എന്ന് തന്നെ വ്യക്തമായിട്ട് പറയേണ്ടി വരും. അതിന് സുകുമാരൻ നായർക്കൊന്നും ചെയ്യാനില്ല, കൊടുക്കണമെന്ന് പറഞ്ഞാലും കൊടുക്കുകയില്ല ചിലപ്പോൾ.